കട്ടപ്പന വെള്ളയാംകുടി പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരുടെ അനാസ്ഥ മൂലം യുവാവിന്റെ തൊഴിൽ നഷ്ടപ്പെടാനിടയായ സാഹചര്യത്തിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന വെള്ളയാംകുടിയിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസ് ജീവനക്കാരുടെ അനാസ്ഥയിൽ വട്ടക്കാട്ടിൽ ലിൻഡോ തോമസ് എന്ന യുവാവിന് ജോലി നഷ്ടപ്പെട്ടിരുന്നു. യുവാവിന് ലഭിച്ച ജോലിയുടെ ഇന്റർവ്യൂ ക്ഷണക്കത്ത് നൽകാതിരുന്നതാണ് പോസ്റ്റ് ഓഫീസ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച. പോസ്റ്റ് ഓഫീസ് ജീവനക്കാരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടും ഇത്തരത്തിലെ കേന്ദ്ര സംസ്ഥാന സർക്കാർ സംവിധാനങ്ങളിലെ പാകപ്പിഴകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുമാണ് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് പടിക്കൽ ധർണാ സമരം സംഘടിപ്പിച്ചത്.
പ്രതിഷേധ സമരം സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പാവപ്പെട്ട ഉദ്യോഗാർത്ഥിയുടെ, പാവപ്പെട്ട ഉദ്യോഗാർത്ഥിയുടെ തൊഴിൽ നഷ്ടപ്പെടുത്തിയ പോസ്റ്റ് ഓഫീസുകാരെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം.
ചെറുപ്പക്കാർ തൊഴിൽ തേടി മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയും തൊഴിലില്ലായ്മ രാജ്യത്ത് പെരുകുകയും ചെയ്യുന്ന ഈ കാലത്ത് അർഹതപ്പെട്ട തൊഴിൽ ജീവനക്കാരുടെ അനാസ്ഥ മൂലം ഒരു ചെറുപ്പക്കാരന് നഷ്ടപ്പെട്ടത് അത്യന്തം പ്രതിഷേധാർഹം ആണെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാവണമെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പറഞ്ഞു.
ഭരണവും കഴിഞ്ഞ 8 വർഷത്തെ പിണറായി വിജയന്റെ സർക്കാരിന്റെ ഭരണവും കൊണ്ട് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ, യുവജനങ്ങൾ തൊഴിലില്ലാതെ വളരെയേറെ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 30 ലക്ഷം കേന്ദ്ര സർക്കാർ സർവീസിലെ ഒഴിവുകൾ നികത്താതെ കിടക്കുകയാണ്. ഒന്നും രണ്ടും ഒഴിവുകളല്ല, കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള വിവിധ വകുപ്പുകളിൽ 30 ലക്ഷത്തോളം തസ്തികകളിലെ പോസ്റ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ പോസ്റ്റുകളിലൊന്നും നിയമനം നടത്താനായിട്ട് കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ PSC വഴി നിയമനം ലഭിക്കേണ്ട പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ നിയമനം ലഭിക്കാതെ പെരുവഴിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മൾ കണ്ടതാണ്, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആയിരക്കണക്കിന് യുവജനങ്ങൾ മുട്ടിലിഴഞ്ഞുകൊണ്ട് യാതനാരൂപത്തിൽ സമരം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഏപ്രിൽ മാസം 28-ാം തീയതി അവസാനിക്കുന്നു. അതിനു മുമ്പ് ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആയിരക്കണക്കിന് യുവജനങ്ങൾ മുട്ടുകുത്തി നിന്ന് മുട്ടിലിഴഞ്ഞുകൊണ്ട് നടത്തിയ സമരം നമ്മൾ കണ്ടു. ഏപ്രിൽ 28-ാം തീയതി ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചുവെങ്കിൽ പോലും ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒരാളെ പോലും നിയമനം നടത്താനായിട്ട് ഈ ഗവൺമെന്റ് തയ്യാറായില്ല. അപ്പോൾ പിണറായി വിജയൻ സർക്കാരും മോദി സർക്കാരും ഈ രാജ്യത്തെ ജനങ്ങളെ, യുവജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമീപനം സ്വീകരിക്കുകയാണ്.
സർക്കാർ മേഖലകളിലുള്ള തൊഴിലവസരങ്ങൾ നിഷേധിക്കുകയാണ്. സർക്കാരിൻ്റെ നിരവധിയായ ഓഫീസുകളിൽ, വിവിധ സേനകളിൽ, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ആയിരക്കണക്കിന് തസ്തികകളിൽ ജീവനക്കാരില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന സന്ദർഭത്തിൽ അവിടെ ഒന്നും നിയമനങ്ങൾ നടത്താനായിട്ട് തയ്യാറാകുന്നില്ല. പിന്നെ ആരോഗ്യവകുപ്പ് ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ പിൻവാതിൽ നിയമനം നടത്തിക്കൊണ്ട് അർഹതയില്ലാത്ത ഡിവൈഎഫ്ഐയുടെയും എസ്എഫ്ഐയുടെയും വിവിധ കേസുകളിൽ പ്രതികളായി ഇവിടെ നിൽക്കുന്ന ഗുണ്ടകളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ പിൻവാതിൽ നിയമനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമീപനം ഗവൺമെൻറ് സ്വീകരിക്കുകയാണ്. ഈ മേഖലകളിലൊക്കെ ഉണ്ടായിരിക്കുന്ന ഈ തിക്താനുഭവം ഇവിടെ നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുള്ള യുവജനങ്ങളെ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കുകയാണ്.
നഷ്ടമായ തൊഴിൽ യുവാവിന് തിരികെ ലഭിക്കുവാൻ ആവശ്യമായ എല്ലാ നിയമ നടപടികളും കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കുമെന്ന് സമരത്തിൽ നേതാക്കൾ വ്യക്തമാക്കി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ച സമരപരിപാടിയിൽ കോൺഗ്രസ് നേതാക്കളായ സിബി പാറപ്പായി, ഷമൈജ് കെ ജോർജ്, പ്രശാന്ത് രാജു, ഷാജി വെള്ളമാക്കൽ, എ എം സന്തോഷ്, ജോസ് ആനക്കല്ലുങ്കൽ, K S Sajeev, K D Radhakrishnan Nair, Ponnappan Anchapra, Raju Vettikkal, Shaji Kombikkara, Shajan Abraham എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kattappana.